കൊല്ലം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കൊല്ലം ബോയ്സ് സ്കൂളിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു. കലോത്സവം ഇരുപത്തിയൊന്നിന് സമാപിക്കും. തേവള്ളി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലും ഗേൾസ് സ്കൂളിലുമായാണ് കലോത്സവം നടക്കുന്നത്. ഏഴ് വേദികളിലായി നാലായിരത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നു.
അജ്ഞാന തമസിനെ ആകെ അകറ്റണം, വിജ്ഞാനദീപം മനസ്സിൽ തെളിയണം. അജ്ഞാന തമസിനെ ആകെ അകറ്റണം, വിജ്ഞാനദീപം മനസ്സിൽ തെളിയണം.
തേവള്ളി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലും ഗേൾസ് ഹൈസ്കൂളിലുമായിട്ടാണ് കലോത്സവം നടക്കുന്നത്. ഏഴ് വേദികളിൽ നൂറിൽ പരം മത്സരങ്ങളിലായി നാലായിരത്തോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നു. ബാൻഡ് മേള മത്സരത്തോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്. ഒരു ടീം മാത്രമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കലോത്സവം മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ, ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാർ, നമ്മളത്തെ നാളത്തെ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭാവി നിർണ്ണയിക്കേണ്ടവർ, അവരെ എങ്ങനെയാണോ നമ്മൾ വളർത്തുന്നത് അതായിരിക്കും അതിന്റെ ഏറ്റവും നല്ല പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഈ വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ വിദ്യാലയങ്ങളെ ഹരിത വിദ്യാലയങ്ങളാക്കണം. മാലിന്യമുക്ത സംസ്ഥാനം, മാലിന്യമുക്ത കോർപ്പറേഷൻ, മാലിന്യമുക്ത ക്യാമ്പസ് അല്ലെങ്കിൽ സ്കൂൾ കലാലയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ഹരിത സ്കൂൾ വിദ്യാ സ്കൂൾ വിദ്യാലയങ്ങളെ സംബന്ധിച്ചാണ്. അപ്പൊ ഹരിത വിദ്യാലയങ്ങൾ നമ്മൾ തീരുമാനിച്ച സംസ്ഥാനത്തുള്ള അൻപത് ശതമാനം വിദ്യാലയങ്ങളെ ഏതാണ്ട് നവംബർ മാസത്തോടെ നമുക്ക് ഹരിത വിദ്യാലയങ്ങളാക്കണം. അതിനോടൊപ്പം തന്നെ ഡിസംബർ മാസമാകുമ്പോഴത്തേക്കും നൂറ് ശതമാനത്തോളം വരുന്ന സ്കൂളുകളെയും ഹരിത സ്കൂളുകളാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എ ഇ ഒ ആന്റണി പീറ്റർ പതാക ഉയർത്തിയതോടെ കലോത്സവത്തിന് തുടക്കമായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് സവിതാദേവി അധ്യക്ഷയായിരുന്നു. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ, കൗൺസിലർമാരായ സ്വർണ്ണമ്മ, ബി ശൈലജ, കുരുവിള ജോസഫ്, പ്രിൻസിപ്പൽമാരായ ലതികാദേവിയമ്മ, Susan Milfred, P T A president Rajeev Kavanad, പ്രഥമാധ്യാപിക ഉദയാദേവി, ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.